US വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിടാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സ്റ്റേറ്റുകൾക്കാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ പരമാധികാരമെന്ന് രേഖപ്പെടുത്തിയാണ് ട്രംപ് വകുപ്പ് പിരിച്ചുവിട്ടത്. എന്നാൽ തീരുമാനം പ്രാബല്യത്തിൽ വരണമെങ്കിൽ കോൺഗ്രസിന്റെ അംഗീകാരം കൂടി ആവശ്യമുണ്ട്.
5 years, the United States spends more money on education by far than any other country and spends likewise by far more money per pupil than any country, and it's not even close, but yet we rank near the bottom of the list in terms of success. It's an amazing stat. Those are two stats you don't want. The most money spent per pupil, and you're at the bottom of the list. And that's where we are, like it or not, and we've been there for a long time. 70% of eighth graders are not proficient in either reading or in math, 70%. 40% of fourth graders lack even basic reading skills, can't read. Students in our public elementary and middle schools score worse in reading today than when the department opened by a lot. In Baltimore, 40% of the high schools have zero students who can do basic mathematics.
കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, നിർണായകമായ മറ്റൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ട്രംപിന്റെ പ്രതികരണം കണ്ടതുപോലെ ഈ ഒരു തീരുമാനത്തിലൂടെ ഈ ചെലവുകൾ കുറയ്ക്കാം എന്നതിലുപരി മറ്റ് എന്തൊക്കെ പ്രധാനപ്പെട്ട മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക?
വിഷ്ണു, തീർച്ചയായും ചെലവ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഈ യുഎസിൻ്റെ ഈ കേന്ദ്രീകൃത സംവിധാനമായ വിദ്യാഭ്യാസ വകുപ്പിനെ പിരിച്ചുവിടാനുള്ളൊരു ഉത്തരവിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിലുള്ള ഉത്തരവുകൾക്കെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ അംഗീകാരം വേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സെനറ്റിൽ ഈ ഉത്തരവ് പാസ്സാവണമെങ്കിൽ, ഉത്തരവ് അംഗീകരിക്കപ്പെടണമെങ്കിൽ, പ്രത്യേകിച്ച് ഒരു ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അബോളിഷ് ചെയ്യുന്നത് സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലാതാക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനം നടപ്പാകണമെങ്കിൽ 60ഓളം പേരുടെ പിന്തുണ ആവശ്യമുണ്ട് എന്ന ഭരണഘടനാ വ്യവസ്ഥയെല്ലാം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് america. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അടുത്ത റിവ്യൂവിന്, കോൺഗ്രസിൻ്റെ റിവ്യൂവിന് ബാധകമായതിനു ശേഷം അല്ലെങ്കിൽ അതിൻ്റെ പരിശോധനയ്ക്ക് ബാധകമായതിനു ശേഷമായിരിക്കും നടപ്പാക്കാൻ സാധിക്കുക. എങ്കിലും ഈ എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന് ഇക്കഴിഞ്ഞ ദിവസം തന്നെ വാർത്തകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. മാത്രമല്ല, അത് 2024 തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി ഇദ്ദേഹം പറഞ്ഞ ഒരു സംഭവം കൂടിയാണ് ഈ വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിടും, അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിടുമെന്നൊരു നിലപാട് അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പലതും അത് പഴയ കാലത്ത് തീരുമാനിക്കപ്പെട്ട ചില സംവിധാനങ്ങളാണ്, അത് അതുപോലെ തുടരുകയാണ്. വലിയ തോതിൽ അതിനെ പണച്ചെലവുണ്ടാകുന്നു എന്നതാണ് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അത് വലിയ തോതിലുള്ള തുക ചെലവഴിക്കുന്നത് പ്രൊഡക്റ്റീവ് ആകുന്നില്ല അല്ലെങ്കിൽ ഉൽപ്പാദനക്ഷമമാകുന്നില്ല എന്നൊരു കൃത്യമായ പരാതിയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ആ പരാതി കൃത്യമായ പഠനങ്ങളെല്ലാം തന്നെ നടത്തി കൃത്യമായി ബോധ്യപ്പെട്ടൊരു വിഷയം തന്നെയാണ്. മാത്രമല്ല, ഡോജ്, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി എന്ന് പറയുന്ന പുതിയ വകുപ്പ്, ട്രംപിൻ്റെ കീഴിലുള്ള, ട്രംപിൻ്റെ ഭരണത്തിൽ വന്നതിന് ശേഷമുള്ള പുതിയ വകുപ്പ്, ഇലോൺ മസ്കിൻ്റെ നേതൃത്വത്തിലുള്ള ഈ വകുപ്പിനെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം നിയമിക്കുകയും ചെയ്തത്. അനാവശ്യമായി ചെലവഴിക്കപ്പെടുന്ന തുക, പ്രത്യേകിച്ച് യാതൊരു പ്രതിഫലവുമില്ലാതെ അല്ലെങ്കിൽ ഉൽപ്പാദനപരമല്ലാതെ ചെലവഴിക്കപ്പെടുന്ന തുകകൾ ഒഴിവാക്കുക, അതിനുവേണ്ടിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക എന്നൊരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള, അതായത് trump പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ വീണ്ടും ഒരു എക്സിക്യൂട്ടീവ് ഓർഡറായി പുറത്തു വരികയും ചെയ്യുന്നത്. തുടർച്ചയായി ഇത്തരത്തിൽ എക്സിക്യൂട്ടീവ് ഓർഡറുകൾ, നിരവധിയായ എക്സിക്യൂട്ടീവ് ഓർഡറുകൾ പുറത്തു വരികയും ചെയ്തിരുന്നു നേരത്തെയൊക്കെ തന്നെ. അതുപോലെ ഈ എക്സിക്യൂട്ടീവ് ഓർഡറും നടപ്പാകുന്നത് സംബന്ധിച്ചുള്ള കോൺഗ്രസിൻ്റെ പരിശോധനകൾ ആവശ്യമുണ്ടാകും. എന്ത് തന്നെയായാലും അത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് america യിൽ നിന്നും ഏറ്റവും പുതിയതായി വരുന്ന വാർത്തയും. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ trump നൽകിയ ആ ഒരു വിശദീകരണത്തിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിഷ്ണു.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.